4 മാസമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് ടു കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത degree, PG, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for +2, BCom, BSc. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
നഗരസഭ ഒൻപതാം ഡിവിഷൻ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു. കൊച്ചി നഗരസഭ ഒൻപതാം ഡിവിഷനിലെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. ചുള്ളിക്കൽ കോർപ്പറേഷൻ വായനശാലയ്ക്ക് സമീപമാണ് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു.
നമ്മുടെ നഗരത്തിലെ ഒരു മാതൃകാ ലൈബ്രറിയായി ചുള്ളിക്കൽ ലൈബ്രറി മാറണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ചെയ്യും എന്ന കാര്യം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കഴിയുന്നത്ര എല്ലായിടത്തും തൊട്ടിട്ടുണ്ട്. മാലിന്യ സംസ്കരണം, ഓൺലൈൻ, കോർപ്പറേഷൻ ഓഫീസ് നിർമ്മാണം, കരാറുകാരുടെ കുടിശ്ശിക തീർക്കൽ, അതിന്റെ ഒരാളാണ് ഡെപ്യൂട്ടി മേയർ. ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് സ്പർശിച്ചിട്ടുണ്ട്. ശിവാലാലിരിക്കുന്ന സമൃദ്ധി അല്ല, she lodge. അപ്പൊ നമ്മുടെ കൗൺസിലർമാർക്ക് എല്ലാവർക്കും, ഈ കൗൺസിൽ വന്ന മേയർക്കും കൗൺസിലർമാർക്കും അതിഭീകരമായ പ്രതിസന്ധി നേരിട്ട ആളുകളാണ് ഞങ്ങൾ. അതിനെ മുറിച്ചു കടക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. നിങ്ങളുടെ കൗൺസിലിൽ ഇല്ലാത്ത ഒരുപാട് പ്രതിസന്ധി ഉണ്ടായി. അടുത്ത കൗൺസിൽ ഇടിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കരാറുകാരുടെ കുടിശ്ശിക തീർന്നു, നല്ലൊരു ഓഫീസ് വന്നാൽ, പണ്ട് നേരത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ കാലിനടിയിൽ കൂടെ ഇടയ്ക്ക് എലി ഓടി പോകും. അപ്പൊ ഞാൻ ഒരു ദിവസം നമ്മുടെ ഇവരോട് ചോദിച്ചു, എന്റെ പൊന്നെ, എന്നെ എങ്ങനെ എലി കടിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഇതുവരെ ആരും കടിച്ചിട്ടില്ല സാറേ, അതുകൊണ്ട് കടിക്കൂലെന്ന്. ഇതൊക്കെയാണ് നമുക്ക് പറഞ്ഞതിന് ഗ്യാരണ്ടി. ഇതൊരു പൈതൃക കെട്ടിടമല്ല, അപ്പൊ എലിയൊക്കെ പോകുന്നാണ് പറയുന്നത്. എന്തുകൊട്ടെ, അപ്പൊ പുതിയ സ്ഥലത്ത് വനിത വരുമ്പോൾ വനിതാ മേയർക്ക് ഇരിക്കാൻ നല്ല ഉഗ്രൻ ഓഫീസ്.
നഗരസഭ ആരോഗ്യ standing committee chairman T K Ashraf അധ്യക്ഷത വഹിച്ചു. കെ ജെ മാക്സി എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ മുഖ്യ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ, കലാ, സാഹിത്യ, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. ഒൻപതാം ഡിവിഷനിലെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്ന ഒന്നാണ് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം. News bureau, Mattancherry.